ഇന്ന് എന്റെ അടുക്കളത്തോട്ടത്തിലെ കുറച്ച് വിശേഷമാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ പച്ചച്ചീരയൊക്കെ ഏകദേശം പറിക്കാനായിട്ടുണ്ട്. അപ്പം ഇന്ന് ആകെ ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ പച്ചച്ചീര. എന്റെ അടുത്ത് ചോപ്പച്ചീരയാണ് കൂടുതൽ. അപ്പം ഇതൊരു പിടി ഒരു 8-10 തൈകൾ തന്നിരുന്നു അപ്പുറത്തെ വീട്ടിലെ ചേച്ചി. അപ്പം അതെല്ലാം വെച്ചെല്ലാം നല്ലോണം വന്നിട്ടുണ്ടായിരുന്നു. അപ്പം മക്കൾക്ക് സ്കൂളിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഒരു പിടി എന്തായാലും കിട്ടി ഞങ്ങൾക്ക്. അപ്പോൾ ചോപ്പച്ചീര ഏകദേശം കുറേ വന്നിട്ടുണ്ട്. ഞാൻ പാകിയ മൊത്തം വിത്തും മുളച്ചു. അപ്പം അങ്ങനെ എല്ലാ ചട്ടിയിലും ഗ്രോ ബാഗിലും അങ്ങനെ എല്ലാം പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ മല്ലികത്തൈയൊക്കെ നല്ല വലുതായിട്ടുണ്ട്. പിന്നെ മല്ലികത്തൈ ഏകദേശം വലുതായപ്പോൾ തന്നെ ഞാൻ അതിന്റെ തലപ്പ് നുള്ളി കൊടുത്തു കേട്ടോ. അപ്പം അതിന്റെ ഇടയിൽ നിന്ന് തന്നെ പൊട്ടിക്കിളെടുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് ഹൈറ്റായിട്ട് പോവില്ല. അല്ലെങ്കിൽ ഹൈറ്റായി പോവുകയാണെങ്കിൽ പെട്ടെന്ന് മറിഞ്ഞു വീഴാനൊക്കെ സാധ്യത ഉണ്ടല്ലോ. അപ്പോൾ ഇതാവുമ്പോൾ നല്ല തിക്കായിട്ട് തന്നെ വന്നോളും. പിന്നെ കുറച്ച് പൊന്നാങ്കണ്ണി ചീര, അതുപോലെ മുളക് എല്ലാം ഉണ്ട് കുറേശ്ശെ കുറേശ്ശെ.